ഞാനിന്ന് നിങ്ങളെ എന്റെ പച്ചക്കറി കൃഷിയും ഇവിടെയുള്ള ചെടികളും ഒക്കെ കാണിക്കാമെന്ന് വെച്ചു, കൃഷിസ്ഥലവും കാണിക്കാമെന്ന് വെച്ചു. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. അതായത് പയറ്, അച്ചിങ്ങ അതധികമില്ല. പിന്നെ കാന്താരി മുളക്, പച്ചമുളക് ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഉണ്ടായി തുടങ്ങിയതാണ്. പിന്നെ പൂവിട്ടിട്ടുമുണ്ട്. പിന്നെ വെണ്ടയ്ക്ക, നമുക്കൊരു സാമ്പാർ വയ്ക്കാനൊക്കെ ഉള്ള വെണ്ടയ്ക്ക കിട്ടും. രണ്ട് മൂന്ന് വെണ്ടയ്ക്ക വെണ്ടച്ചെടികളൊക്കെയുണ്ട്. പിന്നെ വഴുതനയാണ് കൂടുതലും ഉള്ളത്. വഴുതന നല്ല പോലെ ഉണ്ടാവുന്നുണ്ട്. ഇടയ്ക്ക് അതിനൊരു ഫംഗസ് ബാധയൊക്കെ വന്നു. അതൊക്കെ ഇപ്പോൾ ഒരുവിധം മാറി നല്ല പോലെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇവിടെ കാന്താരി അധികം അങ്ങനെ പിടിക്കണ്ടായിരുന്നില്ല. പല പ്രാവശ്യം ഞാൻ പലയിടത്തു നിന്നൊക്കെ കൊണ്ടുവച്ചിട്ട് അതൊന്നും പിടിക്കാതൊക്കെ ഇരുന്നു. പക്ഷെ ഇത്തവണ ദേ കാന്താരി പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിപ്പം നല്ല പോലെ പൂവിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നത് ഞങ്ങളുടെ പ്ലാവാണ്, വിയറ്റ്നാം ഏർലി. ഇപ്പം അതിലൊരു കുഞ്ഞു ചക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. ആകെ മൂന്ന് ചക്കയുണ്ടായി. അത് രണ്ടെണ്ണവും നേരത്തെ തന്നെ ഇട്ട്. ഇത് മൂന്നാമത്തെ ഒരു കുഞ്ഞു ചക്കയാണ്. അതിന്റെ നിലത്തുനിന്ന് പൊങ്ങിയിട്ടില്ല, അവിടെയാണ് കുഞ്ഞതായിട്ട്. അതിന്റെ തടി പോലും വണ്ണം വച്ചിട്ടില്ല. പിന്നെ ഉള്ളത് വാഴയാണ്. വാഴ, പൂവൻ വാഴയുണ്ട്. പൂവൻ വാഴ കുറച്ചധികമുണ്ട്. പിന്നെ ഞാലിപ്പൂവനുണ്ട്, റോബസ്റ്റുണ്ട്, ഏത്തനുണ്ട്. ദേ ഇത് ഞാൻ കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവച്ച ഒരു ചാമ്പയാണ്. ഇത് അവർ ശരിക്കും പറഞ്ഞാൽ ഇത് പേരയാന്ന് വിചാരിച്ച് കൊണ്ടുവച്ചതാണ്. അവസാനം ഇതിപ്പം ഉണ്ടായി ഒരു പൂവൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് രണ്ട് ചാമ്പയ്ക്ക ഉണ്ടായിരിക്കുന്നത്, ഈ ചുമന്ന കളറിലുള്ളത്. പിന്നെ കപ്പ, കപ്പ നട്ടിട്ടുണ്ട്. പൈനാപ്പിൾ, പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പൈനാപ്പിൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. ദേ മൂവാണ്ടൻ മാവ് ഇത്തവണ നല്ലപോലെ ഉണ്ടായി, ഒരുവിധം ഉണ്ടായി. പിന്നെ കോവയ്ക്കയാണുള്ളത്. കോവയ്ക്ക പന്തലൊക്കെ ഇട്ട് കൊടുത്തു. കോവയ്ക്ക ഒരുവിധം ഉണ്ടായി വരുന്നുണ്ട്, നല്ല പോലെ ഉണ്ടാവുന്നുണ്ട്. കണ്ട, ഈ കോവലം നമ്മൾ നട്ടപ്പം കുറച്ച് വളമൊക്കെ ഇട്ടിട്ടാണ് നട്ടത്. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. പിന്നീട് അങ്ങനെ അധികം വളമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരുവിധം നല്ല പോലെ ഉണ്ടാകുന്നുണ്ട്.
ഈ കാണുന്നത് ഞങ്ങളുടെ അൽഫോൺസ മാവാണ് കേട്ടോ. ദേ ഇപ്പം ഇത് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഓരോ മാ ഒന്നും രണ്ടും മാങ്ങ വെച്ചിട്ടൊക്കെ ഉണ്ടായി. പിന്നെ ഉണ്ടായതൊക്കെ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്തു, പൂവിട്ടതൊക്കെ കൊഴിഞ്ഞു പോയി. ഇത്തവണ ദേ ഇപ്പം പൂത്തിട്ടുണ്ട്. ദേ ഇത് ഞങ്ങളുടെ മാംഗോസ്റ്റിനാണ്. അഞ്ചാറ് വർഷമായി ഇത് വെച്ചിട്ട്, പക്ഷെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ മാംഗോസ്റ്റിൻ കായ ഉണ്ടാവാനായിട്ട് നല്ല താമസം, എട്ടൊമ്പത് വർഷം എടുക്കുന്ന പറയപ്പെടുന്നത്. രണ്ട് മൂന്ന് തെങ്ങൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും ഇതേവരെ കായ്ച്ചിട്ടില്ല. പിന്നെന്താ, പിന്നെ ഉള്ളത് റംബൂട്ടാൻ രണ്ടെണ്ണം ഉണ്ട്. റംബൂട്ടാൻ രണ്ടും കഴിഞ്ഞ വർഷവും അതിന് മുൻപത്തെ വർഷമൊക്കെ ധാരാളം ഉണ്ടായി റംബൂട്ടാൻ. ഇത്തവണ അത് ഉണ്ടായി വരുന്നുണ്ട്, പൂവിട്ട് വരുന്നുണ്ട്. പപ്പായയുടെയൊക്കെ ചെടി ഉണ്ട്. ദേ ഇതാണ് റംബൂട്ടാൻ്റെ, കണ്ടോ? ഇത് മഞ്ഞ റംബൂട്ടാനാണ്. ഇതിപ്പം പൂവിട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തുമേ ഞാൻ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയതാണ് കഴിഞ്ഞ തവണ ഉണ്ടായതിന് ശേഷം. ഇപ്പം അതേ പൂവിട്ട് വരുന്നുണ്ട്. കോവയ്ക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്, അതെല്ലാം പറിച്ചെടുത്തു. പിന്നെ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് പ്ലാവൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്നും വേറൊന്നും കായ്ച്ച, വിയറ്റ്നാം ഏർലി ഒഴിച്ച് വേറൊന്നും കായ്ച്ചിട്ടില്ല. പിന്നെ ഇവിടെ ചേന നട്ടിട്ടുണ്ട്, ഒരു അഞ്ചാറ് സ്ഥലത്ത് നട്ടിട്ടുണ്ട്. അതൊന്നും പൊങ്ങി വന്നിട്ടില്ല, അതൊക്കെ മുളച്ച് വരണതേ ഉള്ളൂ. പിന്നെ ഇഞ്ചി മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ട്, അതും ഒന്നും ആയിട്ടില്ല, പൊങ്ങിയിട്ടില്ല. കുറച്ച് സമയമെടുക്കും അതൊക്കെ മുളച്ച് പൊങ്ങി വരാനായിട്ട്, ഇല വരാനായിട്ട്. ദേ ഇവിടെ ഒരു ഏത്തവാഴ കൊല കൊലച്ച് നിൽക്കുന്നുണ്ട്. തിരക്കേടില്ലാത്തൊരു കൊലയാണ്, പക്ഷെ റൈപ്പായിട്ടില്ല. സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. കണ്ട, ഇടയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്. ഇത് നമ്മുടെ ക്യാബേജ്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ക്യാബേജ് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. പിന്നെ ഉള്ളത് ഒരു കോളിഫ്ലവർ ആണെന്ന് തോന്നുന്നു. വളർന്നു വരുന്നതേ ഉള്ളൂ, ഒന്നും പൂവൊന്നും ഇട്ടിട്ടില്ല. കപ്പ നട്ടിട്ടുണ്ട്, പക്ഷെ പറിക്കാറൊന്നും ആയിട്ടില്ല. പിന്നെ വാഴയൊക്കെ നല്ല കൊലച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ദേ ഇത് പൂവൻ വാഴയാണ്, കൊലച്ചിട്ടേ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു കൃഷിസ്ഥലമാണ് എൻ്റെ.